നമസ്കാരം. പ്രധാന വാർത്തകൾ. മോൻസൺ മാവുങ്കൽ തട്ടിപ്പ് കേസ്, കെ സുധാകരൻ രണ്ടാം പ്രതി, ഗൂഢാലോചന കുറ്റം ചുമത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ദുർബല സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത് സി പി ഐ എമ്മിന് വോട്ട് മറിക്കാൻ K Muraleedharan. K P C C അധ്യക്ഷനെ ഒന്നാം പ്രതി ആക്കിയില്ലല്ലോ എന്നതിലാണ് അത്ഭുതം, രാഹുൽ മാങ്കൂട്ടത്തിൽ. വാർത്തകൾ വിശദമായി. മോൻസൺ മാവുങ്കൽ തട്ടിപ്പ് കേസിൽ കെ പി സി സി സംസ്ഥാന അധ്യക്ഷൻ കെ സുധാകരനെതിരെ കുറ്റപത്രം. കേസിൽ കെ സുധാകരൻ രണ്ടാം പ്രതി, ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചാണ് കുറ്റം ചുമത്തിയത്. വഞ്ചന, ഗൂഢാലോചന കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. മോൺസണിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങി. ഡിവൈഎസ്പി ആർ റസ്തമാണ് കുറ്റപത്രം നൽകിയത്. വളരെ ഗുരുതരമായ ഗൂഢാലോചന നടന്നുവെന്നും ശാസ്ത്രീയമായി തെളിവുണ്ടെന്നും ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ വ്യക്തമാക്കി. കെ സുധാകരൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മത്സരിക്കാനിരിക്കെയാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ദുർബല സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത് സി പി ഐ എമ്മിന് വോട്ട് മറിക്കാനാണെന്ന ആരോപണവുമായി K Muraleedharan M P. Vadakara മണ്ഡലത്തിൽ ഉൾപ്പെടെ വോട്ട് കച്ചവടം ലക്ഷ്യമിട്ടാണിത്. അതേസമയം മുരളീധരന്റെ പ്രതികരണം തോൽവി ഭയം കാരണമാണെന്ന് കെ കെ ശൈലജയും മുരളീധരൻ വാ പോയ കോടാലിയാണെന്ന് പ്രഫുൽ കൃഷ്ണയും തിരിച്ചടിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇവർക്കെതിരെ ഗുരുതര ആരോപണവുമായി k muraleedharan എം പി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രഖ്യാപിച്ച പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ എട്ടിടത്തും ദുർബല സ്ഥാനാർത്ഥികളാണ്. രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിന്റെ അന്തരീക്ഷത്തിന് പറ്റിയ സ്ഥാനാർത്ഥിയല്ല എന്നും മുരളീധരൻ പറഞ്ഞു. കെ സുധാകരനെതിരെ കേസെടുത്ത സംഭവത്തിൽ പ്രതികരണവുമായി Rahul Mamkootathil. K P C C അധ്യക്ഷനെ ഒന്നാം പ്രതി ആക്കിയില്ലല്ലോ എന്നതിലാണ് അത്ഭുതമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. സർക്കാർ രാഷ്ട്രീയ വേട്ടയാടൽ നടത്തുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. പിണറായി വിജയൻ ക്രിമിനൽ ആണെന്ന് നമുക്കറിയാം. പക്ഷേ പല വില്ലന്മാരും വയസ്സാകുമ്പോൾ വലിയ ഭീരുക്കളായി മാറും. ഇയാൾക്ക് ആരെയെല്ലാം അറസ്റ്റ് ചെയ്താലാണ് ഒന്ന് ധൈര്യത്തോടെ പുറത്തിറങ്ങി നടക്കാൻ കഴിയുക? എന്റെ പൊന്നു ചങ്ങാതി, നിങ്ങൾ ഇറങ്ങി നടക്ക്, ഞങ്ങൾ തടയാൻ വരില്ല. ഇയാൾക്ക് മാത്യു കുഴൽനാടനെ അറസ്റ്റ് ചെയ്യണം, ഷിയാസിനെ അറസ്റ്റ് ചെയ്യണം, ഞങ്ങളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം. ഈ നാട്ടിലെ കോൺഗ്രസ് നേതാക്കളെ എല്ലാം അറസ്റ്റ് ചെയ്താൽ മാത്രമേ ഇയാൾക്ക് ആത്മവിശ്വാസത്തോടെ ഇറങ്ങി നടക്കാൻ കഴിയുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.